എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഉപ്പുമായി ബന്ധപ്പെട്ട് വളരെ അതിമനോഹരവും ശക്തിയുമുള്ള ചില രഹസ്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ഉപ്പിന്റെ സ്ഥാനം വളരെ പ്രത്യേകമാണ്. ഉപ്പിന് സ്വാഭാവികമായ ആകർഷണ ശക്തിയുണ്ട്. ധനവും ഐശ്വര്യവും ആകർഷിക്കുന്ന ശക്തി. ഇതിനാൽ തന്നെ ഉപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് ടെക്നിക്കുകൾ, കുറച്ച് പരിഹാരങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ സാമ്പത്തിക വളർച്ചയ്ക്കും വീടിന്റെ നെഗറ്റീവ് ഊർജം മാറ്റിക്കളയുന്നതിനും വലിയൊരു സഹായകമാകും. ഇത് ആദ്യമായി ചെയ്യുന്നത് ഉപ്പിന്റെ സ്ഥാനം ശരിയാക്കൽ കൊണ്ടാണ് തുടങ്ങേണ്ടത്. അടുപ്പിന്റെ വലതുഭാഗത്ത് ഒരു മരപ്പലകയോ തട്ടോ വെച്ച് അതിനു മുകളിൽ ഒരു ഗ്ലാസ് വെച്ച് ജാറിൽ ഉപ്പ് സൂക്ഷിക്കണം. പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്. ഇതിന്റെ അടിയിൽ ഒരു രൂപയുടെ നാണയം വെക്കണം. അതിന്മേൽ ഉപ്പ്. ഈ രണ്ട് തന്ത്രങ്ങളും ചേർന്നാൽ അതൊരു ധനവർഷം കൊണ്ടുവരും. ഇത് വെറും നിലത്ത് വെക്കരുത്. പ്രത്യേകമായ മരപ്പലകയിലായിരിക്കണം. അതുപോലെ അടുപ്പിനോട് ചേർന്ന് തന്നെ എണ്ണ സൂക്ഷിക്കണം. എണ്ണയും ഉപ്പും തമ്മിൽ ദൂരം വരുത്തരുത്. ഇനി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്കായി ഒരു ലളിതമായ പക്ഷേ ശക്തിയുള്ള പരിഹാരം. ഒരു ഗ്ലാസ് ബൗളിൽ ഉപ്പ് നിറയ്ക്കുക. അതിന്മേൽ 5 ഗ്രാമ്പൂകളും കുത്തിവെക്കുക. ഗ്രാമ്പൂവും കല്ലുപ്പും ചേർന്നാൽ നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കി പോസിറ്റീവ് എനർജിക്കാണ് വഴിയൊരുക്കുന്നത്. ഈ ബൗൾ വീട്ടിലെ ഓരോ മുറിയിലുമുള്ള മൂലയിൽ സൂക്ഷിക്കണം. പക്ഷേ ആരും കാണരുത്. ആവശ്യമെങ്കിൽ മറ്റുള്ള വസ്തുക്കൾ കൊണ്ട് മറച്ചു വെക്കാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മാസത്തിലൊരിക്കൽ മാത്രമാണ്. പഴയ ഉപ്പും ഗ്രാമ്പുവും വെള്ളത്തിൽ കലക്കി വീടിന് പുറത്ത് കളയുക. ഫ്ലാറ്റ് ആണെങ്കിൽ സിങ്കിൽ ഒഴിച്ച് കളയാം. അതിനുശേഷം വീണ്ടും പുതിയ ഉപ്പും ഗ്രാമ്പുവും വെച്ച് അതേ രീതിയിൽ സൂക്ഷിക്കാം. നിങ്ങളുടെ വീട് സമൃദ്ധിയിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും.
ഒരാഴ്ച പോലും കഴിഞ്ഞില്ലെങ്കിൽ പോലും വീട്ടിൽ മാറ്റമുണ്ടാകുന്നതായി നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ കടങ്ങൾ തീരാനും പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാനും ഈ ലളിതമായ ഉപായം വലിയൊരു സഹായകമാകും. നിശ്ചയമായും ഒരിക്കൽ ചെയ്തു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.